Yes guys, welcome back to channel Sajeerbaith vlogs. നമ്മുടെ സ്കൂട്ടേഴ്സിന്റെ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയമായി കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് ഇപ്പോൾ നമ്മുടെ ടി വി എസിന്റെ Jupiter one one ten C സിയിൽ വരുന്ന ടി വി എസ് Jupiter. ഇപ്പോൾ ഓൾമോസ്റ്റ് മൈലേജിന്റെ കാര്യം ആയിക്കോട്ടെ, ബാക്കി സർവീസ് കാര്യങ്ങൾ, യാത്രേന്റെ കംഫർട്ട്, എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ആക്റ്റീവ് പോലെ തന്നെ ഒരു വണ്ടിയാണ് നമ്മുടെ ഈ ടി വി എസ് Jupiter എന്ന് പറയുന്നത്. അപ്പോൾ സർവീസും കാര്യങ്ങളും എല്ലാം മെയിൻ്റെനൻസ് ആയിക്കോട്ടെ, ബാക്കിയെല്ലാം ഒരു നോർമൽ വ്യക്തിക്ക് അഫോർഡബിൾ പ്രൈസിൽ കൊടുക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ലോങ് ലാസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ടി വി എസിന്റെ Jupiter എന്ന് പറഞ്ഞാൽ വൺ ടെൻ സി സിയിൽ വരുന്ന അത്യാ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് അതിന്റെ മൈലേജും കൂടിയാണ്. Mileage almost sixty five seventy ഒക്കെയാണ് പറയുന്നതെങ്കിലും ഓൾമോസ്റ്റ് ഫിഫ്റ്റി ഫൈവ് ടു സിക്സ്റ്റീൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഡേ ടൈം യൂസിങ്ങിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ ഞാൻ ഇന്ന് വന്നിട്ടുള്ള മെയിനായിട്ട് ഉദ്ദേശം ഇവിടെ ഓൾമോസ്റ്റ് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഓണം പ്രമാണിച്ച്, അത് നിങ്ങളിലേക്ക് എത്തിക്കുക കൂടിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചുങ്കത്താണ്. ചുങ്കം ജംഗ്ഷനിൽ പിന്നെ വയനാട് റോഡിന് ലെഫ്റ്റ് സൈഡിലാണ് ടി വി എസിൻ്റെ ഈ ഷോറൂം വരുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ജുപ്പീറ്റേഴ്സിൻ്റെ ഇതാ പുറത്തുതന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒരുപാട് ജുപ്പീറ്റേഴ്സ് നിരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സെയിലായിക്കൊണ്ടിരിക്കുന്ന വൺ ഓഫ് the colour എന്ന് പറയുന്നത് ഈ ഒരു ബ്ലാക്ക് എഡിഷൻ ആണ്, ഫുൾ ബ്ലാക്ക് എഡിഷൻ ആണ്. അപ്പോൾ പത്തിൽ ഏഴും ഓൾമോസ്റ്റ് ഈ ഒരു ടൈപ്പാണ് സെയിലാകുന്നതെന്നാണ് ഷോറൂമിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്കൊന്ന് ഉള്ളിക്കയറി ചെക്കൗട്ട് ചെയ്യാം. ഓക്കെ, സോ ഗൈസ്, ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാൻ ഇവിടുത്തെ സ്റ്റാഫ് ഉണ്ട്. Hi, welcome to my channel.
Thank you. എൻ്റെ പേര് പ്രജിഷ.
അപ്പോൾ നിങ്ങൾ ഓക്കെ
ഞാൻ ഇവിടെ താമരശ്ശേരി ന്യൂ ടോപ്പ് സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ നമുക്ക് നമുക്ക് വണ്ടിൻ്റെ ഡീറ്റെയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് തന്നെ പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്? ഫസ്റ്റ് തന്നെ നമുക്ക് ടയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് തുടങ്ങാം.
നമുക്ക് ടയർ ആണെങ്കിൽ നമുക്ക് പന്ത്രണ്ടിലാണ് വരുന്നത്, പന്ത്രണ്ട് ഇഞ്ചിലാണ് ടയർ വരുന്നത്.
ഓക്കെ,
ബാക്കും ഫ്രണ്ടും പന്ത്രണ്ട് തന്നെയാണ് വരുന്നത്. പിന്നെ അതിൽ കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റം ആണ് വരുന്നത്.
രണ്ട് ഫ്രണ്ടും ബാക്കും കോമ്പി തന്നെയാണ് വരുന്നത് അല്ലേ?
ആ അതെ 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 കോമ്പി ബ്രേക്ക് ആണ് വരുന്നത്. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് ഇവിടെ ബോഡി വരുന്നത് ഫൈബർ ആണ്.
ഫൈബർ ഫ്രണ്ട് ഭാഗം.
ഫ്രണ്ട് ആ ഇവിടെ വരുമ്പോൾ മെറ്റൽ ബോഡിയിലേക്ക് മാറും.
ഓക്കെ ഓക്കെ ടയേഴ്സിൻ്റെ ഭാഗത്ത് ഫ്രണ്ടിൽ ഈ ഭാഗം ഭാഗം മെറ്റലാണ് വരുന്നത്, ഇത് ഫൈബർ ആണല്ലേ?
പിന്നെ മെറ്റൽ ആയിട്ടാണ് വരുന്നത്. ഇത് ഫൈബർ ബോഡി.
ഓക്കെ ഓക്കെ
പിന്നെ അതിലേക്ക് എൽ ഇ ഡി ബൾബ് വരുന്നുണ്ട്.
ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ എൽ ഇ ഡിയിലാണ് വരുന്നത് അല്ലേ?
എഫ് I ആയതുകൊണ്ട് ബി എസ് സിക്സിലേക്ക് ആയതുകൊണ്ടാണ് നമുക്കിപ്പോ എൽ ഇ ഡിയിലേക്ക് മാറുന്നത്.
ആ ഓക്കെ ഓക്കെ
ബി എസ് ഫോറിന്റെ സമയത്ത് എൽ ഇ ഡി അല്ലായിരുന്നു നോർമൽ.
ഹാലജൻ തന്നെ ആയിരുന്നു അല്ലേ?
അതെ.
ഓക്കെ.
പിന്നെ നോർമൽ അനലോഗ് മീറ്ററിലേക്കാണ് വൺ ടെൻ സി സിയിൽ വരുന്നത്. ബേസ് ആണ്.
ഇത് ഈ പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റും എൽ ഇ ഡി തന്നെ വരുന്നല്ലേ?
അതെ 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 ഹെഡ്ലൈറ്റും എൽ ഇ ഡി തന്നെയാണ് വരുന്നത്.
ഓക്കെ, മീറ്ററിലേക്ക്
പിന്നെ നമുക്ക് മീറ്ററിലേക്ക് പോവുകയാണെങ്കിൽ നോർമൽ അനലോഗ് മീറ്റർ ആണ് വരുന്നത്.
ഓക്കെ
അതിൽ എക്കോ മോഡ്, പവർ മോഡ് വരുന്നുണ്ട്. അതിൽ എക്കോ ആണെങ്കിൽ നോർമലി അറുപത് വരെ നമുക്ക് പോവാം സ്പീഡ്. അതിൽ അറുപതിന്റെ മുകളിലേക്ക് പോകുന്ന സമയത്ത് പവറിലേക്ക് മാറും. പവറിലേക്ക് മാറുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഹീറ്റിങ്ങും കാര്യങ്ങളും വരും.
പവറിലേക്ക് മാറും അല്ലേ? ഓക്കെ,
എന്താ വെച്ചാൽ മൈലേജ് ഷോർട്ടേജ് വരും മെയിൻ ആയിട്ട്.
എക്കോല് പോവുകയാണെങ്കിലാണ് കറക്റ്റ് കമ്പനി പറയുന്ന ആ
എക്കോയിൽ കറക്റ്റ് മൈലേജ് ഉണ്ടാവും.
കമ്പനി പറയുന്ന മൈലേജ് നമുക്ക് കിട്ടും.
മൈലേജ് കിട്ടുള്ളൂ. ഓക്കെ
കമ്പനി എഴുപത്തിരണ്ടാണ് പറയുന്നത്, പക്ഷേ ഫിഫ്റ്റി ഫൈവ് മുതൽ സിക്സ്റ്റി വരെ നമുക്ക് മൈലേജ് ഷുവറായിട്ടും കിട്ടും.
ഓക്കെ ഓക്കെ
പിന്നെ അതിന് റിയർ വ്യൂ മിറർ ആണ് വരുന്നത്.
ആ രണ്ട് ഭാഗത്തും ഓക്കെ
പിന്നെ എഞ്ചിൻ സ്വിച്ച് വരുന്നുണ്ട്. വെച്ചാൽ പെട്രോൾ ലാഭിക്കുക എന്നുള്ളൊരു ഇതിലാണ് എഞ്ചിൻ സ്വിച്ച് വരുന്നത്.
ഓക്കെ
നമ്മൾ ബ്ലോക്കിൽ നിൽക്കുന്ന സമയത്ത് ഓൾറെഡി ഓൺ ആയി തന്നെ നിൽക്കണമല്ലോ വണ്ടി.
ആ
അപ്പോൾ അതിന് പകരം എഞ്ചിൻ സ്വിച്ച് ഓഫ് ആക്കിയിടുക.
ഓക്കെ engine switch.
ചാവി ഓഫ് ആവുന്നതിന് പകരം engine switch Off ആക്കിയിട്ടാൽ മതി.
ഓക്കെ, അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഫ്യൂവൽ എഫിഷ്യൻസി കൂടും അല്ലേ?
ബെനിഫിറ്റ് ആ ഫ്യൂവൽ. അതെ
ഓക്കെ, അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഫ്യൂവൽ എഫിഷ്യൻസി നമുക്ക് അത്യാവശ്യം കിട്ടുന്നതായിരിക്കും. ഓക്കെ, പിന്നെ സീറ്റിലേക്ക് വരുമ്പോൾ നല്ല കുഷനിങ്ങൾ, അത്യാവശ്യം നല്ല ബെഡും കാര്യങ്ങളൊക്കെ വരുന്ന കുഷനിങ്ങുള്ള നല്ലൊരു സീറ്റാണ്.
അതെ, കുഷ്യന്റെ സീറ്റാണ് വരുന്നത്.
പിന്നെ ലെഗ് റൂം, ഒരുവിധം ലെഗ് റൂം എല്ലാവരും നോക്കുന്നത് ലെഗ് റൂം ആയിരിക്കും. ഗ്യാസിൻ്റെ ഇതൊക്കെ പോകുന്നുള്ളതിൽ അത്യാവശ്യം ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലെഗ് റൂമിലൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അടുത്ത ഈ സ്റ്റാൻഡ് വരുന്നത് ഫൈബറാണ് വരുന്നത് അല്ലേ? ഒരു ഭാഗത്തേക്ക് വരാണ് ഫുഡ് റെസ്റ്റ് ഫൈബറിലാണ് വരുന്നത്.
ഫുട്റെസ്റ്റ് ആ ഫൈബറിലാണ് വരുന്നത്.
ഫൈബർ ആണെങ്കിൽ അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉള്ള ഒരു ഫൈബറാണ് വരുന്നത്. സൈഡ് എങ്ങനെയാണ്, മെറ്റലാണ് വരുന്നത്?
ആ സൈഡ് മെറ്റൽ ബോഡിയാണ് വരുന്നത്.
ഓക്കെ, സൈഡ് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ മെറ്റൽ ബോഡിയാണ്. അതുപോലെ തന്നെ ഒരു ബാഡ്ജിങ്, ജുപ്പിറ്റർ എന്ന് പറഞ്ഞ ഒരു ബാഡ്ജിങ് ഈ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ ഇതും അത്യാവശ്യം സ്മൂത്ത് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഫ്യൂവൽ കപ്പാസിറ്റി ഒക്കെ എങ്ങനെയാണ്?
ഫ്യൂവൽ കപ്പാസിറ്റി നമുക്ക് ആറാണ് വരുന്നത്.
ആറ് ലിറ്റർ വരും അല്ലേ?
ആ ആറ് ലിറ്റർ കൊള്ളും.
ഓക്കെ, സിക്സ് ലിറ്റേഴ്സ് ആണ്.
ഇ ട്വന്റി ആണ് വരുന്നത്.
ഇ ട്വൻറ്റി സപ്പോർട്ട് വരുന്ന ഫ്യൂവൽ ടാങ്കാണ് വരുന്നത്.
ആ
അതുപോലെ തന്നെ റെസ്റ്റ് ഒന്നും കയറാത്ത ടൈപ്പ് ഇതാണ് വരുന്നത് അല്ലേ?
അതെ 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 ആ നമുക്ക് അതിലേക്ക് തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അതിന്റെ ഉള്ളിൽ ഫൈബർ ആണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ
അതുകൊണ്ട് ടാങ്കിലേക്ക് തുരുമ്പ് കയറില്ല മെയിൻ ആയിട്ട്.
ആ ഓക്കെ ഓക്കെ ഇതിലേക്ക് ജസ്റ്റ് നമുക്കൊന്ന് ഓൺ ആക്കി കാണിച്ചു കൊടുക്കാം. ബാക്ക് ഒന്ന് ജസ്റ്റ് ഫ്യൂവൽ ടാങ്ക് ഒന്ന് ജസ്റ്റ് ഓൺ ആക്കിയാൽ.
നമുക്ക് ചാവി തന്നെയാണ് ഓൾറെഡി ചാവി പ്രസ് ചെയ്ത് ടാങ്ക് ഓപ്പൺ ആവും
ഓക്കെ, നിങ്ങൾ നോക്കിയാൽ കാണാം മൊത്തം പ്ലാസ്റ്റിക് ആണ് വരുന്നത്.
അതിലേക്ക്.
അപ്പോൾ പിന്നെ തുരുമ്പും കാര്യങ്ങളും റസ്റ്റ് കയറും എന്നുള്ളൊരു പേടി വേണ്ട അവർക്ക്. ഒരു ഹിറ്റ് വരുന്നുണ്ട്. ജസ്റ്റ് പ്രസ് ചെയ്താൽ ലോക്കായി. ഇ ട്വൻറ്റി സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു മനുഷ്യ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഓക്കെ, പിന്നെ ബ്രേക്ക് ലൈറ്റിലേക്ക് വരികയാണെങ്കിൽ ഇത് എൽ ഇ ഡി കാര്യങ്ങളാണ് കാണാൻ വരുന്നത്.
അതെ അതെ,
എൽ ഇ ഡി ആണ് വരുന്നത്. ഇപ്പോൾ ബി എസ് സിക്സിലേക്ക് വന്നതിന് ശേഷമാണ് മൊത്തം എൽ ഇ ഡി ആയത്.
ബി എസ് സിക്സിലേക്ക് വന്നേരെ. അതെ, എഫ് ഐയും ആണ് വണ്ടി.
ഓക്കെ, ബി എസ് സിക്സിലേക്ക് വന്നതിന് ശേഷമാണ് ഈ മൊത്തം എൽ ഇ ഡിയിലേക്ക് മാറിയത്. ഓക്കെ, ഫ്യൂവൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ സിക്സ് ലിറ്റർ ആണല്ലേ?
സിക്സ്റ്റി
അപ്പോൾ മൈലേജ് എങ്ങനെയാണ് പറയുന്നത് കമ്പനി?
മൈലേജ് കമ്പനി എഴുപത്തിരണ്ടാണ് മൈലേജ് പറയുന്നത്. പക്ഷെ നമുക്ക് അതെ അതെ echo eco mode പോവാണെങ്കിൽ നമ്മള്
ഓക്കെ, അത് എക്കോ ഏതൊരു ഇതിലാണ്? എക്കോല്. ഓ, echo eco model ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് എക്കോ. അപ്പോൾ പവർ, അപ്പോൾ എക്കോല് പോവാണെങ്കിലാണ് ഈ കമ്പനി പറയുന്ന ആ ഒരു മൈലേജിലേക്ക് എത്തുക. പവറിലാകുമ്പോൾ എന്തായാലും മൈലേജ് ലോസ് വരുമല്ലോ അല്ലേ?
അതെ അതെ പവറിലാവുമ്പോ ആ അറുപതിന്റെ മുകളിലേക്കാണല്ലോ പോകുന്നത്.
ആ ഓക്കെ, അറുപതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ പവർ ലോസ് എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് വണ്ടിൻ്റെ ഓൾമോസ്റ്റ് ഡീറ്റെയിൽ.
പിന്നെ ഇതിനകത്ത് മെയിൻ ആയിട്ട് ചാർജർ പോർട്ട് വരുന്നുണ്ട്.
ഓക്കെ,
അത് നമുക്ക് അതിലേക്ക് ഫിറ്റ് ചെയ്യാൻ കഴിയും. ബേസ് ആയതുകൊണ്ടാണ്, അല്ലാതെ വണ്ടികൾക്കാണെങ്കിൽ ഉണ്ടാവും, വണ്ടിയുടെ കൂടെ തന്നെ വരുന്നുണ്ട്.
ആ ഓക്കെ, ഇൻബിൽഡായിട്ട് ഉണ്ടാവും അല്ലേ? ഓക്കെ, ഇത് നമുക്ക് എക്സ്ട്രാ ചെയ്യേണ്ടി വരും അല്ലേ?
അതെ അതെ, ഒരു മുന്നൂറ്റി സംതിങ്ങേ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. ഓക്കെ, പിന്നെ ചെറിയൊരു ഹോൾഡർ കാര്യങ്ങളൊക്കെ അവിടെ ഈ ഭാഗത്ത് വരുന്നുണ്ട്.
നമുക്ക് എക്സ്ട്രാ ഫിറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അതെ, അത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക്
മൊബൈൽ, ആ മൊബൈൽ അവിടെ വെക്കുക അല്ലേ? വാട്ടർ കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ അതും വെക്കാം.
പിന്നെ അതിലേക്ക് വെള്ളം നിൽക്കൂല, വെള്ളം ഉം പോയി.
എന്തായാലും പോയി പോയി പോലെ അതൊരു
ആ ഇവിടെ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് വരുന്നുണ്ട്.
ആ ഓക്കെ, ചെറിയൊരു ഹോളങ്ങാ ഉണ്ടാവും അല്ലേ?
ആ
ചെറിയൊരു ഹോള് കാര്യങ്ങളൊക്കെ ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ കോമ്പി തന്നെയാണല്ലേ വരുന്നത്?
കോമ്പിയാണ്. പിന്നെ സൈഡ് സ്റ്റാൻഡ് സെൻസർ ആണ് വരുന്നത്.
സെൻസർ തന്നെ. ഓക്കെ, തട്ടിയിട്ടുണ്ടെങ്കിൽ
സൈഡ് വെച്ചാല് സൈഡ് തട്ടാതെ പോകുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ വരലുണ്ട് അല്ലാത്ത വണ്ടികൾക്ക്.
ആ ആ
ഇതാകുമ്പോ സൈഡ് സ്റ്റാൻഡ് തട്ടിയാൽ മാത്രമേ വണ്ടി, അതെ അതെ, സ്റ്റാർട്ട് ആവുക, സ്റ്റാൻഡ് തട്ടിയാൽ മാത്രമേ സ്റ്റാർട്ട് ആവുള്ളൂ.
ആ കുറച്ചും കൂടി സെക്യൂർ ആയിരിക്കും അല്ലേ? ആ ഭാഗം തട്ട. ആ ഓക്കെ, അതൊരു നല്ലൊരു ബെനിഫിറ്റ് ആണ്. പിന്നെ കിക്കറിന്റെ ഭാഗവും നല്ല മാറ്റം ഉണ്ടല്ലേ നോർമൽ വണ്ടികളിൽ ഈ ഒരു ഭാഗത്ത്?
അതെ അതെ, കിക്കർ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല, കാരണം എഫ് ഐ ആണ്, ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ്, അതുകൊണ്ട് കിക്കറിന്റെ ആവശ്യം വരുന്നില്ല.
ആ അതെ അതെ. ഉം. ആ ഓക്കെ ഓക്കെ, ആവശ്യം വരുന്നില്ല അല്ലേ? അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടാണ് വരുന്നത് അല്ലേ? ആ ഒരു മാറ്റമുണ്ട്.
അതെ അതെ, ആ ലേഡീസിനാണെങ്കിലും ഈസി ആയിട്ട് കിക്കർ അടിക്കാൻ സാധിക്കും.
ഈ ഭാഗത്ത് നിന്ന് നോക്കിയാൽ കാണാം മറ്റു വണ്ടികളിൽ. അതെ, അധിക വണ്ടികൾ ആ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുന്നാകുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കിക്കർ അടിക്കാനും പറ്റും.
അതെ, ഈസി സെൻട്രൽ സ്റ്റാൻഡ് സിസ്റ്റം ആണ് വരുന്നത്.
ആ അതെ അതെ അതെ. സെൻട്രൽ സ്റ്റാൻഡും അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ, സെൻട്രൽ സ്റ്റാൻഡ് കാര്യം അത്യാവശ്യം പെട്ടെന്നായിട്ട്.
ജസ്റ്റ് കാലൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ നമുക്ക് ലേഡീസിനും പെട്ടെന്ന് തന്നെ സെൻട്രൽ സ്റ്റാൻഡിലേക്ക് നീക്കാൻ കഴിയും.
ഓക്കെ. ഉം, അതുപോലെ തന്നെ ഏതൊരു ഹൈറ്റ് ഏതൊരു ഹൈറ്റ് ഉള്ളവർക്കും ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ടൈപ്പാണ് തോന്നുന്നത്. ഈ ഒരു ഓവർ ഹൈറ്റോ കാര്യങ്ങളോ ഇല്ല, സിമ്പിളായിട്ട് വരുന്നൊരു വണ്ടിയും കൂടിയാണിത്.
അതെ അതെ,
ഓക്കെ ഓക്കെ ചേച്ചി, അപ്പോൾ നമ്മളെ നിലവിലിപ്പോൾ എന്തൊക്കെ ഓഫറുകളാണ് ഇപ്പോൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്?
ഓഫറുകൾ ഇനിയിപ്പോ ഓണം വരികയാണ്, ഓണത്തിനുള്ള ഓഫറുകൾ വരുന്നുണ്ട്.
ഓണം. ഓക്കെ.
ഹെൽമെറ്റ്, പെട്രോള്, ഓഫറുകൾ, ആ ഓഫറുകൾ ഇങ്ങനെ വന്നോണ്ടേയിരിക്കുക. അതിന്റെ കൂടെ ആകർഷകമായ സമ്മാനങ്ങളും വരുന്നുണ്ട്.
ആ ഓക്കെ. പിന്നെ ക്യാഷ് ബാക്ക് എന്തോ അങ്ങനെ എക്സ്ചേഞ്ച് ബോണസ്
ക്യാഷ് ബാക്ക് നമുക്ക് എക്സ്ചേഞ്ച് എക്സ്ചേഞ്ചിന് വരുന്ന സമയത്ത് ഒരു രണ്ടായിരം രൂപേന്റെ ക്യാഷ് ബാക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? ഓക്കെ. അതുപോലത്തെ നിലവിലെ ഹെൽമെറ്റ് ഇപ്പോൾ രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്.
രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്.
അതായത് നോർമൽ ഉള്ളത് ഒരു ഹെൽമെറ്റിന് പകരം ഇപ്പോൾ രണ്ടെണ്ണം.
അതെ, നോർമൽ ഒന്നാണ് വരുന്നത്, ഒന്ന് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ, അതിന് ഓക്കെ, അപ്പോൾ രണ്ട് ഹെൽമെറ്റാണ് ഇപ്പോൾ നിലവിൽ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫുൾ ടാങ്ക് പെട്രോള്. അപ്പോൾ അത് ഏത് വരെയാണ് വരുന്നത് നിങ്ങളെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ? ഏത് ഡേറ്റ് കാര്യങ്ങളൊക്കെ?
എങ്ങനെ റേറ്റോ ഡേറ്റോ ഡേറ്റ് ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും, ആഗസ്റ്റ് ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഡേറ്റ് ഡേറ്റ് ആ ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും. എന്ന് വരാനുള്ളത് ഇപ്പോൾ ഓഫർ?
അപ്പോ സെപ്റ്റംബറിലാണ് ഓണം വരുന്നത്, ഓണം ഓണം വരെ ഉണ്ട്.
ആ ഓണം വരെ ഉണ്ടല്ലേ? അപ്പോൾ നിലവിൽ ഈ ഒരു ടൈം വരെ പിന്നെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. നോർമൽ ആകുമ്പോൾ ഈ ഓഫറൊന്നും ഉണ്ടാവില്ല, അതായത് ജസ്റ്റ് ഒരു ഹെൽമെറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇല്ല, നോർമൽ ആകുമ്പം നോർമൽ ആക്സറീസും കാര്യങ്ങളൊക്കെ അതിന്റെ കൂടെ വരുന്നുണ്ട്.
ഒരു ഹെൽമെറ്റ്. ആ ആ പിന്നെ അതല്ലാണ്ട് നല്ല ഓഫർ ഉള്ളത് വെച്ചാൽ ഹെൽമെറ്റ് ഗാർഡും ഉണ്ട് അല്ലേ?
ഗാർഡ് വരുന്നുണ്ട്, സേഫ്റ്റി ഗാർഡായിട്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും ചേച്ചി ഓരോന്ന് ഓരോന്നായിട്ട് പറഞ്ഞോളൂ. അതായത് ഫസ്റ്റ് നമ്മൾ വരുന്നത് okay, helmet, full tank petrol
ഫസ്റ്റ് വരുന്നത് safety guard, helmet, പിന്നെ ഫുൾ ടാങ്ക് പെട്രോൾ, പിന്നെ അതിലേക്ക് ആക്സറീസ്, ലേഡീസ് ഫുട്രസ്റ്റ്, മാറ്റ് കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്.
ഓ അതിൽ വരുന്നുണ്ടല്ലേ?
ആ ഹെൽമെറ്റ് അടക്കം
ഓക്കെ. അപ്പോൾ നോർമലി ഈ ടൈമിന് ഈ പീരീഡ് എടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ആയിട്ട് ഒന്നും നമുക്ക് വാങ്ങണ്ട.
നമുക്ക് ഫുൾ ഓഫറോട് കൂടി കൊടുക്കാം.
അതെ അതെ, ഫുൾ ഇതിൽ ചെയ്യുകയും ചെയ്യും.
പിന്നെ അതിന്റെ കൂടെ സമ്മാനങ്ങളുമായിട്ട് കൊടുക്കാം.
അത് കൊടുക്കുന്നുണ്ട് അല്ലേ? പിന്നെ ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ നിങ്ങൾ?
ലോണിന് നമുക്ക് ലോ ആയിട്ട് ഇതുവരെ അതിന്റെ ഇത് എത്തിയിട്ടില്ല.
എത്രയാണ് ഡൗൺ പേയ്മെന്റ് എത്രയാണ് വരുന്നത്?
ഡൗൺ പേയ്മെന്റ് സീറോ, കഴിഞ്ഞ ഓണ സമയത്തൊക്കെ നമുക്ക് സീറോയിൽ തന്നെ വന്നായിരുന്നു.
സീറോ ഓക്കെ.
പിന്നെ അതിന്റെ കൂടെ ഒരു രണ്ട് മൂന്ന് രൂപയൊക്കെ അടച്ചാ വരുന്നുണ്ട്.
ആ അപ്പൊ നിലവിലിപ്പോൾ ഓണത്തിന്റെ അപേ- പിന്നെ പ്രമാണിച്ച് എന്താ ഇപ്പോൾ പിന്നെ അതായത് നമ്മുടെ പിന്നെ ഡൗൺ പേയ്മെന്റ് എത്ര, ഏറ്റവും ഇനീഷ്യൽ പേയ്മെന്റ് ഏറ്റവും കുറഞ്ഞത്?
ഇനീഷ്യൽ പേയ്മെന്റ് രണ്ടായിരം രൂപ അടച്ചാൽ മതിയോ?
അടിച്ചാൽ മതി അല്ലേ? ഓക്കെ, രണ്ടായിരം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ
ടി വി എസിന്റെ സ്കീം തന്നെ വരുന്നുണ്ടാനും.
ഓക്കെ ഓക്കെ ടി വി എസിന്റെ കമ്പനീൻ്റെ തന്നെ same
company T V S ക്രെഡിറ്റിന്റെ തന്നെ സ്കീം വരുന്നുണ്ട്, രണ്ടായിരം രൂപ അടച്ചിട്ടുള്ള.
സ്കീം വരുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ ഇപ്പോൾ നിലവിലിപ്പോൾ എങ്ങനെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്?
ഓൺ റോഡ് പ്രൈസ് ഇപ്പോ ഒന്നേ ആറ് എണ്ണൂറ്.
ഒന്ന് ആറ് എണ്ണൂറാണ് വരുന്നത്. അപ്പോൾ ഈ ടൈമിൽ എടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ആക്സസറീസ് ഓൾമോസ്റ്റ് എല്ലാം, അതെ അതെ, എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും,
ഗാർഡ്, പിന്നെ side stand, almost central stand എല്ലാം എല്ലാം ഇൻക്ലൂഡ് ആണ്.
എല്ലാം ഉണ്ടാവും. ലേഡീസ് ഫുട്ട് റെസ്റ്റ്, മാറ്റ്,
മാറ്റ് കാര്യങ്ങളൊന്നും നമുക്ക് ഈ സമയത്ത് വാങ്ങുകയാണെങ്കിൽ ഒന്നും പുറത്തൊന്നും വാങ്ങണ്ട, കൊടുക്കും, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല അല്ലേ?
നമ്പർ പ്ലേറ്റ് അടക്കം ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് തരും വണ്ടി.
ഏകദേശം ഒരു മാസത്തിന്റെ മുകളിൽ ഉണ്ട് അല്ലേ ഓഫർ?
ആ ഉണ്ട് ഉണ്ട്, നാല്പത്തഞ്ച് ദിവസത്തോളം ഉണ്ട്.
നാൽപ്പത്തഞ്ച് ദിവസത്തോളം ഓഫർ ഉണ്ട്.
കഴിഞ്ഞ മാ കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ആകെ മുപ്പത് ദിവസമേ കിട്ടിയിട്ടുള്ളായിരുന്നു, ഒരു മാസേ കിട്ടിയിട്ടുള്ളായിരുന്നു.
ഓക്കെ, ആ ആ ഓക്കെ ഓക്കെ.
പ്രാവശ്യം കുറച്ച് കൂടുതൽ വരുന്നുണ്ട്.
അപ്പോൾ അതാണ് ഇപ്പം നിലവിലുള്ള ഏറ്റവും പുതിയ അപ്ഡേഷനും കാര്യങ്ങളും ടി വി എസ് ജൂപ്പിറ്ററിൻ്റെ. അതുപോലെ തന്നെ നിലവിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ മാർക്കറ്റിൽ സെയിലായി കൊടുക്കുന്ന ഒരു മോഡൽ ഈ ഒരു വൺ ടെൻ
അതെ അതെ, ടി വി എസിന്റെ വണ്ടിയാണ് ഏറ്റവും മൂവ് ചെയ്യുന്നത്. മൈലേജും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സിലേക്ക്.
അതാ വൺ ടെൻ എഡിഷൻ, അതും ബ്ലാക്ക് എഡിഷൻ തന്നെയാന്ന് തോന്നുന്നത്. ഇപ്പം നിരത്തിലധികം കാണുന്നത്
അതെ അതെ, ബ്ലാക്ക് ഗ്ലോസിൽ വരുന്നുണ്ട്. പിന്നെ സി സി കൂടുതലിലേക്ക് വരുന്ന സമയത്ത് ഫുൾ ഓപ്ഷനിലേക്ക് വരുന്ന വണ്ടികളും ഉണ്ട്.
one twenty one twenty five ഒക്കെ വരുന്നല്ലേ?
വൺ ട്വന്റി ഫൈവ് വരുന്ന സമയത്ത് smart connect, extra smart connect ഒക്കെ ആയിട്ട് വരുന്ന വണ്ടികളുണ്ട്.
പക്ഷെ പവറും കാര്യങ്ങളും അധികമാണെങ്കിൽ ഓക്കെ. നിലവിൽ ഏറ്റവും സെയിലിൽ നോർമൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ബേസ് ആണ് പോകുന്നത്.
നോർമലി ബേസ് ആണ് പോകുന്നത്.
ഈ ഒരു ടൈപ്പാണ് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത്. അപ്പോൾ അതിന് ഓൾമോസ്റ്റ് ഇപ്പോൾ ഓഫറും കൂടിയാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇത്രയാണ് നിലവിലുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ. സോ ഗൈസ്, ഇത്രയാണ് T V S Jupiter one ടെന്നിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ. ഓണം പ്രമാണിച്ച് കിടിലൻ ഓഫേഴ്സാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളൊരു വണ്ടി എടുക്കാൻ, പുതിയൊരു വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടൈം ഈ ഒരു ടൈമായിരിക്കും. ഓൾമോസ്റ്റ് എല്ലാ ആക്സസറി അടക്കം ഫുള്ളി പാക്ക്ഡ് ആയിട്ട് വണ്ടി നിങ്ങൾക്ക് ഇവിടുന്ന് ഡെലിവറി കിട്ടുന്നതായിരിക്കും. ഒന്നും എക്സ്ട്രാ എമൗണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൾമോസ്റ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഓൾമോസ്റ്റ് എല്ലാം ഇൻക്ലൂഡഡ് ആണ് ഇപ്പോഴത്തെ ഓഫറിൽ. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു ഓഫർ ഈ ഒരു time almost forty five days മാത്രമേ ഈ ഒരു ഓഫർ ഇപ്പം നിലവിലുള്ളൂ. അപ്പോൾ മാക്സിമം ഈ ഒരു ഓഫർ കാര്യങ്ങളൊക്കെ എല്ലാവരും യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു വണ്ടി, പുതിയൊരു വണ്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇനി ഇന്ന് മുതൽ ഫോർട്ടി ഫൈവ് ഡേയ്സിലേക്ക് മാത്രമേ നമ്മുടെ ഈ ഓഫേഴ്സ് കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വീഡിയോ ഈ ഒരു വണ്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ടി വി എസ് ജൂപ്പിറ്ററിൻ്റെ താമരശ്ശേരിയുള്ള ഷോറൂമാണ്. താമരശ്ശേരി ചുങ്കത്താണ്, ചുങ്കം ജംഗ്ഷനിലാണ് ഈ ഷോറൂം വരുന്നത്. ഇവരുടെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് ഓഫർ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കരസ്ഥമാക്കുക. അപ്പോൾ ഏതായാലും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സജീർ.